Hello guys, so
ഞങ്ങൾ കല്യാണത്തിന് പോവാം.
കല്യാണത്തിനല്ല, നിക്കാഹിന്.
ആ, എന്തായാലും കല്യാണല്ലേ.
നിക്കാഹും കല്യാണമൊക്കെ ഒന്ന്.
നമ്മള് എന്താ
എന്താ സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടായിട്ട് എന്താ കാര്യം, എവിടെ നിർത്താനും പറ്റൂല. അയ്യോ,
ഇത് നോക്കണ്ടോ?
അത് പിന്നെയും കട്ടിണ്ട്. വൈറ്റ് വേണ്ട,
പൊളിച്ച്.
ഇത് പിന്നെയും കട്ടിണ്ട്. ഇതെന്താടാ, രണ്ടാളെ കൊള്ളുവോ?
34-ലെ അത് എക്സലോ? വൈറ്റ്. പിന്നെ ഇൻഷടി ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും സാധനം വേണം.
അത് വേണ്ട, ഇടൂല.
ആ, ഈ കളറും എടുത്തിട്ടുണ്ട്, ഈ ബ്ലാക്കും ഉണ്ട്, പിന്നെ ഈ സാധനം വേറെ ഉണ്ട്, വേറെ നല്ല കളറിൽ.
വൈറ്റും ബ്ലാക്കും കൊടുത്താല്
ഇത് കുറച്ച് ലൂസ്, ടൈറ്റ്, നല്ല ലൂസ്.
നല്ല ലൂസ് ഉണ്ട് തന്നെ ഞാൻ പറഞ്ഞേ. പെട്ട ഷർട്ടിനൊരു കുഴപ്പമില്ല, എന്നിട്ട് വേറെ ഷർട്ട് എടുക്കണം.
നമുക്കൊന്നും നമ്മള് നേരം പോയി പോകാൻ പറ്റൂല. ഓള് കാട്ടി അത് കാണിച്ചു കൊടുക്കാം.
എന്ത് ഇത് പുതിയ ഷർട്ട് അതല്ല, ഇത് പുതിയ ഷർട്ട് ആകെ ഒറ്റ വട്ടം ഇട്ടിട്ടുള്ളൂ.
പക്ഷെ ഇത് സുഖല്ല, കല്യാണത്തിന് പോകാൻ പറ്റിയൊരു
ഇതിന് കല്യാണത്തിന് ഞാൻ പറയണില്ല.
ഓള് ലുക്കായിട്ടാണ്.
ഞാൻ ലുക്കൊന്നല്ല, ഞാൻ സാധാ നോർമൽ ചുരിദാറും മേക്കപ്പും കൂടി നേരെ ചെയ്തിട്ടില്ല.
നമ്മളൊന്നും കച്ചവടം ഇല്ല. രാവിലെ തുടങ്ങിയതായി. മേക്കപ്പ് ഞാൻ ചെയ്തിട്ടില്ല. മോത്ത് കണ്ടാലും മതി, വീഡിയോയില് ഫോട്ടോയിലൊന്നും അറിയണ്ടാവില്ല.
നമ്മൾ മേക്കപ്പ് ചെയ്താൽ കുഴപ്പം, വേറെ വല്ല പെണ്ണുങ്ങൾ മേക്കപ്പ് ചെയ്താൽ കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് രസമുണ്ട് അല്ലേ?
നല്ല രസമുണ്ടാവും. ആരും മേക്കപ്പ് ചെയ്താലും നമ്മൾ കളിയാം. പക്ഷെ ഇതുണ്ടെങ്കിൽ മേക്കപ്പ് ഇവിടെ മറ്റേ ലിപ്സ്റ്റിക്കിന്റെ ഒരു സാധനത്ത് ഇവിടെ തേക്കുക, അതിന് ഇവിടെ തേക്കുക, പിന്നെ ഇവിടെ തേക്കുക, ഒക്കെ കാണണ്ടേ വേറെ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവും. അത് ചെയ്തിട്ട് എന്റെ മുന്നിൽ വരാൻ നിൽക്കരുത്.
ഷൂവോ? ഏത്? സോ നമ്മള് ഷർട്ടും പാന്റൊക്കെ എടുത്ത് സുന്ദരക്കുട്ടപ്പനായിരിക്കുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ശരിയാണല്ലേ?
ശരിയുണ്ട്.
മീൻസ്.
സൈഡല്ല, സൈഡ്.
ആ, എന്തേലും ചെയ്യാണ്ട് ആ വഴി അറിയില്ലാത്തതുകൊണ്ട്.
ഇപ്പൊ 100 വട്ടം അതിനകത്ത് ഓഫ് ചെയ്ത് ഓണൊക്കെ ചെയ്യണം. ഇവിടെ ഒരാളെ റെഡി ആയിട്ടില്ല ഇതുവരെ. റെഡിയായോ?
ആ, എടുത്തോ. മൈൻഡ് ശരിയില്ല.
മൈൻഡ് ഇപ്പൊ ഒന്ന് ഔട്ടായതാണ്.
അല്ല, ഓൾറെഡി 2 ദിവസമായിട്ട് കുറച്ച് മൈൻഡ് സെറ്റ് ആവില്ല, ഒരു എന്തൊക്കെയോ ഒരു ഇഷ്യൂ പോലെ. അപ്പൊ ഞങ്ങള് ബീവിയുടെ കല്യാണത്തിന് പോകാൻ നിൽക്കുകയാണ്. ഞാൻ മുന്നത്തെ ഇൻട്രോയിൽ ഉണ്ടാവും, എന്റെ കോസ്റ്റ്യൂം മാറിയിരുന്നു. അപ്പൊ ഓരോ ഡ്രസ് എടുത്താ എന്റെ എന്നും അങ്ങനെയാണ് പരിപാടിക്ക്.
വരി എല്ലാ പരിപാടിക്കും പോകുമ്പോ അങ്ങനെ തന്നെ. പരിപാടിക്ക് പോണം അന്ന് രാവിലെ.
എനിക്ക് അല്ല, ഞാൻ ഡ്രസ്സ് എടുക്കലുണ്ട്, പക്ഷെ എന്റെ ഡ്രസ്സുകളൊന്നും കാണാനില്ല. അല്ലെങ്കിൽ തിരുമ്പാന് ഇതിൽ നിൽക്കാൻ ഇതിപ്പോ കാണാനില്ലാത്തോണ്ടാണ്. ഒരു പരിപാടിക്ക് പോലെ അത്യാവശ്യം ഒരു നല്ല ഡ്രസ്സിങ് കഴിഞ്ഞപ്പോ ഇൻഷേഡ് ചെയ്യണം. പിന്നെ എന്താ, ഷൂ ഉണ്ട്.
രസമുണ്ട് ഇത് ഇട്ടിട്ട് മൊത്തത്തില്.
ഷൂ ഒരു മാസമായിട്ട് ആയിക്കണോ ഇത് കിടക്കണത്, എന്താ വണ്ടി കിടക്കണത്.
വണ്ടിയിലല്ലേ?
ഞാൻ ഒന്ന് വൃത്തിയാക്കണം.
എന്റെ അതെ, അന്ന് നൗഫയുടെ പരിപാടിക്ക് പോയപ്പെട്ടതാ.
ഞാൻ അന്യോട് കാണിച്ചു കൊടുക്കുന്നത് എന്തിനാ എന്നെ മാത്രം?
വേറെ ചാക്കല്ലോ, രണ്ടാളും ജംഗ്ഷൻ കൊണ്ടിരിക്കാം.
എടുത്തോ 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 എടുത്തോ.
എപ്പോഴും ഓണാക്കിക്കോ.
എനിക്കിത് എങ്ങനെ വീഡിയോ എടുത്താലും ശരിയാവില്ല. എനിക്ക് 2 ദിവസമായിട്ട് മൈൻഡ് ശരിയില്ല, ഒരു സുഖം എന്ന് പറയണില്ല.
എന്ത് വണ്ടിയാ മറ്റേ?
അത് BYD. അപ്പൊ ഒരു സുഖം എന്ന് പറയാൻ കിട്ടില്ല. അതാ കുറെ നേരം ഞങ്ങൾ വീഡിയോ എടുക്കും, കട്ട് ചെയ്യും, ഒഴിവാക്കും. പിന്നെ
ആ, ഞാൻ കൊറേ നേരമായി ഭാര്യ എന്തോ പറയാൻ വേണ്ടി നിൽക്കണ്ട. അത് ഓണാക്കും ഓഫാക്കും, ഓണാക്കും ഓഫാക്കും.
ഡ്രസ്സൊക്കെ എടുത്തു, പരിപാടിക്ക് പോകണം.
കൈ കട.
ആരൊക്കെ കാണാനുണ്ട് എന്നൊക്കെ അവിടെ എത്തിയിട്ട് നോക്കി നോക്കാം. ഞാൻ അടുത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഷോർട്സ് ആക്കിയിട്ട് എന്തായാലും ഇവിടെ ഉണ്ട്, അത് പറ്റും. ഇവിടെ എവിടെയുള്ള കയൽ പാലസ് കാണിക്കണം.
ഇവിടെ
ആ.
ഇവിടെ എത്തിയോ? അപ്പോ അവിടെ എവിടെയും കണ്ടില്ലല്ലോ. ലൊക്കേഷൻ കറക്റ്റ് തന്നെ വാട്സപ്പിൽ ഷെയർ ചെയ്തത് നോക്കണോ?
ആര് ലൊക്കേഷൻ ഇട്ടിരുന്നോ ഓള്?
QR scan ചെയ്തിട്ട് ലൊക്കേഷൻ.
ജംഗ്ഷൻ വിളിച്ചോട്ടെ.
വണ്ടികൾ വരുന്നുണ്ട്. ഓഡിറ്റോറിയത്തിലെത്തി. വീഡിയോ ആറ്റ് നോറ്റ് ഡ്രസ് എടുത്ത് വന്നത് വന്ന് വരുമ്പോ തന്നെ അവിടെ രണ്ട് ചെക്കന്മാര് സേവ്. സൈഡില്ലേ?
ഞാൻ പഴയ ഷർട്ട് പാന്റ് ഷർട്ട് ഇട്ടാ.
വേണ്ട, ഇതന്നെ ഇടണം കേട്ടോ. അതന്നെ ഇട്ടാ മതി. അലിക്കോ ഇൻസൈഡ് ഉണ്ടില്ലേക്കോ?
ഏയ്.
ഏ?
പൂജ പോയി.
ഒരു വേറൊരു ഭാഗ്യം എന്താ അറിയോ? പാന്റ് ഇത്ര കളറുണ്ട്.
ഞാൻ അത് പറഞ്ഞ് സമാധാനിക്കാം. പിൻസൈഡ്.
ലോഷ് ലോഷ്.
നൗഷാദ് അങ്ങോട്ട് വിളിച്ച നല്ല കോമഡി ഉണ്ട്. എവിടെ പോയി?
അവിടെ കണ്ടപ്പോ
ആ, അവിടെ കോട്ട ഷർട്ടൊക്കെ നോക്കണ്ടല്ലേ?
അവിടെ തുറക്കാനുള്ള തുണിയില്ലേ ഈ സൈഡില്?
മേ നൗഷാദ് ഇവിടെ നോക്കും, തീരെ നീളല്ലോ. എന്നാലും അവരോട് ഇങ്ങനെ മുന്നിൽ നിൽക്കണ്ടായിരുന്നു പറയാല്ലേ. ഇതിപ്പോ വന്ന് കണ്ടേക്കണ്ടാണല്ലോ.
ആ തുണി എടുത്താ.
ഇതെന്താ നന്നിക്കണേ?
അത് ഇന്നലെ വണ്ടി ഉണ്ടാക്കിയതാ. അവിടെ എന്താ ഇപ്പം തുറക്കാൻ പറ്റില്ല.
എന്നാലും ഡിക്കോ എത്ര നേരാ കടയില്.
ഞാൻ ആ കടയിൽ നിന്നിട്ട് അത് നേരെ പിടിച്ചോളൂ. ഞാൻ ആ കടയിൽ നിന്നിട്ട് ഒരു
ലാർജ് എടുക്കണോ, സ്മോൾ എടുക്കണോ, മീഡിയം എടുക്കണോ?
ഒരു അര മണിക്കൂർ ഇരുന്ന്
പൊക്കണ പോയി. ഇവിടെ എത്തിയിട്ട് രണ്ട് മൂന്നാളാ തന്നെ സെയിം.
ഒന്ന് ദാ ഇവിടെ ദാ വേറെ ഒരുത്തൻ.
ഇവിടെ രണ്ടാൾ സെയിം കളർ ഉണ്ട്.
ഇവിടെ ഫസ്റ്റ് എടുത്ത ഷർട്ട് എന്റെ ഷർട്ട് പാന്റ് അതേ കളർ നേരെ ഉൾട്ടാ. ഞാൻ അതാണെന്നുണ്ടെങ്കിൽ ഓന് ഷർട്ട് അതാണ് മറ്റേത്. വേറൊരുത്ത അപ്പുറത്ത് നോക്കാം.
അവിടെ സെന്ററിൽ നിക്കണോന് കറക്റ്റ് ഇത്.
അഞ്ഞു മാറിയിട്ട് ഒരുത്തവിടെ പോയിരുന്നു.
അല്ലോ, നല്ല കോമഡി.
എന്നും ഞാൻ കറുപ്പാടല്ല എന്നിട്ടാ ഞാൻ ഇതാ വേറൊരുത്ത വരും. ആ നേരെ മുന്നിൽ നോക്കി നോക്കാം. അവിടെ ഇതേപോലെ ഉൾട്ടടിച്ചിട്ട് എല്ലാ ഡ്രസ് കോഡ് പങ്കെടുത്ത പോലെ ആയല്ലോ.
പക്ഷെ നിക്കു ഇറങ്ങി പോകുമ്പോ ഇക്കൊന്ന് ആലോചിച്ച് നോക്കാ. ഇക്കൊന്ന് ഇറങ്ങി പോകുമ്പോ ആലോചിച്ച് നോക്കാ.
ഞാൻ പറഞ്ഞില്ലല്ലോ.
അയ്യോ, എനിക്ക് ചിരി വരുന്നു.
രസമില്ലെങ്കിലോ പച്ച ഷർട്ട് ഇട്ടാ ഞാൻ
ഞാൻ കാര്യം പറയട്ടെ, എനിക്ക് പച്ച ഷർട്ട് ഇട്ടോ.
ഇതൊരു നാളെ പരിപാടിക്ക്.
ഇത് നാളെ ട്ടോ. അയ്യോ, എനിക്ക് വയ്യ. ഇപ്പൊ ചെക്കനെ കണ്ടു. ആ ചെക്കൻ പറയാണ് ഉള്ളില് ഫുള്ള് തന്നെ.
അമ്മായി.
ആറ്റ് നോറ്റിന്റെ കുട്ടിയുടെ ഡ്രസ്സ് എടുത്തതാ. എന്താ ചെയ്യാ?
നെറ്റിന്റെ ഇതാണ്.
ചിരി നിക്കണില്ലല്ലോ കുറച്ച്.
ഇതിനൊരു CCTV എന്തെങ്കിലും ആക്സസ് ചെയ്താൽ മതിയായിരുന്നു.
പുതിയാപ്പിള ഒരുങ്ങളുള്ളൂ.
ശരി ശരി, മമ്മൂട്ടി ഉണ്ട്.
നൗഷനെ, എടാ നല്ല വിറ്റുണ്ട്. മുബാരി ഇപ്പൊ ഡ്രസ്സൊക്കെ എടുത്ത് വന്നിക്കണ. അങ്ങോട്ടൊക്കെ അവിടെ രണ്ട് ചെക്കന്മാര്.
നേരെ മുന്നിൽ നോക്ക്. അവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ എല്ലായിടത്തും നോക്ക്.
ഒരേമാതിരി.
ആ, എന്തിനല്ലേ?
ഇൻസൈഡ് ചെയ്യണ്ട. ഞാൻ പറയുമ്പോ, ആ ഇതിങ്ങനെ വന്നോ, വൃത്തിയുണ്ട് ഇങ്ങനെ കാണുമ്പോ.
ഇന്ന് കാര്യം പറയാം.
ആ ചൊപ്പന വേണ്ട. നേരെ പോവാം. എല്ലാരും കൊടുവള്ളി ഫിറ്റാണല്ലേ?
കൊടുവള്ളി ഫിറ്റാണോ?
എവിടെ നോക്കണോടത്തൊക്കെ എന്നെ ഇപ്പൊ മൂന്നാളെ കണ്ടു.
നോക്കണടുത്ത്
നമുക്ക് ഉള്ളിൽ പോവാ, ഇതിട്ടിട്ട് പുറത്തേക്ക്.
അതാ അവിടെ ഫ്രണ്ടിൽ നിക്കണ അതാ ചെക്കന്.
അയിമ ചാരിക്കണു മുബാരിന്റെ അനിയൻ.
അതന്നെ.
അങ്ങോട്ടോ?
നമ്മളെ കടയൊക്കെ ഉമേഷ.
അതോ
ഉമേഷ് അമ്പാടിയൊക്കെ തന്നെ. അമ്പാടി സെയിം, ഒരു മാറ്റമല്ല.
ഇത് കുഴപ്പമൊന്നുമില്ല, ഇറങ്ങിക്കാ.
ഇത് എളുപ്പരാ.
ഇതെന്താണ്?
ഞാൻ മാക്സ് വൃത്തിയാക്കണ്ടേ?
മുബാരി ഒരുങ്ങണുള്ളൂ.
ഞാൻ ഇവിടെ തന്നെ വൃത്തിയാക്കണത്.
ആ ഉണ്ടടാ, ആളുണ്ട്.
സനനെ കിട്ടിയില്ല. സന എവിടെ?
ഞാനുള്ളത് വേഗം വീട്ടിൽ പോണം.
ഞാൻ വീട്ടിൽ പോയതൊക്കെ നൂലിടണം. അതാണ് ഇപ്പത്തിന്റെ ഡ്രീം.
എന്തായാലും വന്നതിന് സന്തോഷം. ഞങ്ങൾ അത്രയും ഇണങ്ങാനായി നിന്നില്ലേ?
ഫുഡ് കഴിച്ചില്ല.
എന്തായാലും പോയി.
രാവിലെ രണ്ട് വെള്ളപ്പം കഴിച്ചതാ.
എടി, ഇവിടെ എവിടെ ഡ്രസ് കോഡ്?
പിന്നെ
നമ്മൾ മാത്രം.
ഞങ്ങൾ മാത്രമേ അല്ല, എന്റെ ഫാമിലി മാത്രം.
എന്റെ അനിയത്തിന്റെ ഗ്യാങ്ങാ.
ആ, അതെ, എന്റെ ഫാമിലി, അടുത്ത ആൾക്കാർ മാത്രം.
നമ്മൾ പിന്നെ കസിൻസ് ആണല്ലോ.
അതെ, അതുകൊണ്ട് കുഴപ്പമില്ല.
എത്ര മണിക്കൂർ പോയല്ലേ ഇവിടെ? 4, 4, 4.5 മണിക്കൂർ.
നമ്മള് നേരത്തെ എത്തിക്കണു.
ബാക്കിയുള്ള സംബന്ധിച്ചിട്ട് നമ്മള് വൈകിട്ടാണ്. അല്ലല്ല, നമ്മള് നേരത്തെ.
ആ, നമ്മള് നേരത്തെ തന്നെയാണ്. അപ്പോൾ ഓക്കെ ഗായ്സ്, അടുത്ത വീഡിയോ കാണാം. ബൈ.